പ്രിയപ്പെട്ടവരെ, ഇതൊരു ചെറിയ അവയർനെസ് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അബ്ബാസിയയിൽ ഒരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് എ സി ആയിട്ട് ബന്ധപ്പെട്ടാണ്. അതൊന്ന് നിങ്ങളെ ഒന്ന് വിവരിക്കാമെന്ന് വെച്ചു. ഇതൊരു ആ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന എ സി ആണ്. വളരെ നാളുകളായിട്ട് സർവീസ് ചെയ്തിട്ടില്ല. ഇതിന്റെ ഫിങ്സ് മൊത്തം അടഞ്ഞ് ഫുൾ ബ്ലോക്ക് ആയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയത്ത് പറ്റുന്നത് ഇതിന്റെ കംപ്രസർ ഔട്ട്പുട്ട് കിട്ടും, പക്ഷേ ഇവിടുന്ന് എയർ പുറത്തോട്ട് പോകാതെ വരുമ്പോഴത്തേക്കും ഇതിന്റെ പി സി ബി യൂണിറ്റ്, ഇതാണ് നിങ്ങൾ കാണുന്ന പി സി ബി യൂണിറ്റ്. ഈ യൂണിറ്റ് ചൂടാവുകയും ഈ ചൂട് ക്രമേണ ഒരു തീ ചെറിയൊരു ഫയറിലോട്ട് വരികയും ഇതിന്റെ ഈ കണ്ടൻസർ കോയിൽ ഇത് ഹീറ്റായിട്ട് ഇവിടെ ഹോൾ വീഴും. ഇതിനകത്തുള്ള ആർ ട്വൻറ്റി ടു എന്ന് പറഞ്ഞാൽ ഫ്രീയോൺ ഗ്യാസ്, ഈ ഗ്യാസ് പറ്റുന്നത് ഈ ഗ്യാസ് ലീക്കാവുകയും ഈ ഗ്യാസ് റൂമിലേക്ക് സ്പ്രെഡാകുന്നു. അങ്ങനെ പയ്യെ പയ്യെ ആ റൂമിനകത്തെ ഓക്സിജനകത്തോട് മിക്സ് ചെയ്ത് ഇതൊരു പോയിസണസ് ഗ്യാസാണ്. കൂടുതൽ ശ്വസിച്ച് കഴിയുമ്പോൾ അത് സ്ലോ പോയിസൺ, അത് കില്ല് മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കും. അതാണ് ഇതിന്റെ അന്നത്തെ ഒരു മരണകാരണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതുപോലെയുള്ള നമ്മൾ സർവീസ് ചെയ്യാൻ നേരം ഇത് ഈ ഫിൽറ്റർ മാത്രം ഈ ഫിൽറ്റർ മാത്രം ക്ലീൻ ചെയ്താൽ പോരാ. ഇതിന്റെ കൂട്ടത്തിൽ ഇയർലി ഒരു പ്രാവശ്യമെങ്കിലും ഇതിന്റെ കംപ്ലീറ്റ് ഫിങ്സ് ഈ യൂണിറ്റ് അഴിച്ച് ഫിങ്സ് എല്ലാം ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കംപ്രസർ ബ്ലോക്കാവും. ഇതുപോലത്തെ ഈ കണ്ടൻസർ കോയിൽ ബ്ലോക്കായി അല്ലെങ്കിൽ ബ്ലാസ്റ്റാകാനും കത്താൻ സാധ്യതയുണ്ട്. അതുപോലെ പി സി ബി യൂണിറ്റ് ചൂടാ ചൂടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു യൂണിറ്റ് വൃത്തിയായിട്ട് ഉപയോഗിക്കുക. അതൊരു അവയർനെസ്സിന് വേണ്ടി മാത്രം അയക്കുന്നതാണ് ഈ സാധനം. ഓക്കെ, ഇതാണ് പി സി ബി യൂണിറ്റ്. ഇത് തീ പിടിച്ച് കഴിഞ്ഞാൽ അന്നേരം ഈ കണ്ടൻസർ യൂണിറ്റിന് ബ്ലോക്കായി ഇവിടെ കൊണ്ട് തീ പിടിച്ച് ഈ ഗ്യാസ് ഫ്രീ ഓൺ ഗ്യാസാണ്, അത് പോയിസണസ് ഗ്യാസാണ്. Thank you all.